Hello dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ചിക്കൻ പെപ്പർ ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ ടേസ്റ്റിയാണ്, തയ്യാറാക്കിയെടുക്കാനും വളരെ ഈസിയാണ്, എന്നാൽ വളരെ രുചികരമായിട്ട് കഴിക്കാം. എന്നാൽ പിന്നെ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ. വലിയ 2 സവാള നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. ഒരു കുടം വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞതും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും മൂന്നാലഞ്ച് പച്ചമുളകും കറിവേപ്പിലയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഒരു 1.5 കിലോ ചിക്കനാണ് നമ്മൾ പാകം ചെയ്തെടുക്കുന്നത്. ഒരു കടായിലേക്ക് ഒരു മൂന്നാലഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ആദ്യമായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഈ നാടൻ കറികൾക്കൊക്കെ എപ്പോഴും വെളിച്ചെണ്ണയിൽ തന്നെ പാകം ചെയ്തെടുക്കണം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 വലിയ സവാളയും പച്ചമുളക് ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും 2 തണ്ട് കറിവേപ്പിലയും നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. അതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് സവാള ഒന്ന് വഴഞ്ഞു കിട്ടും. പെപ്പർ ഫ്രൈ ആയതുകൊണ്ട് തന്നെ നമുക്ക് സവാള നല്ല രീതിയിലൊരു ഡാർക്ക് ഗോൾഡൻ കളർ ആവുന്നത് വരെ തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അറിയാലോ, എപ്പോഴും ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ സവാളയൊന്നും കരിയിച്ച് കളയരുത്. നമുക്ക് ആ ഒരു ഫ്ലേവർ കിട്ടണമെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമ്മൾ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്. ആദ്യമേ മല്ലിപ്പൊടിയുടെ ആ റോ ഫ്ലേവറൊക്കെ ഒന്ന് മാറണ വരെ നന്നായിട്ടൊന്ന് വഴറ്റി എടുത്തേക്കണം. പിന്നെ നമ്മൾ ഒരുപാട് മസാലപ്പൊടികളൊന്നും ആവശ്യമില്ല ഫ്രൈക്ക്. ആകെ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും അല്പം ഗരം മസാലയും മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂൺ നിറയെ ക്രഷ് ചെയ്ത കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. ഞാനൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടാണ് ഇതെല്ലാം കുക്ക് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ കരിഞ്ഞൊന്നും പോയിട്ടില്ല. ഈ സമയത്ത് ഒരു അര ടീസ്പൂൺ മാത്രമാണ് നമ്മൾ വീട്ടിൽ പൊടിക്കുന്ന ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് എല്ലാം കൂടി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു തക്കാളി നീളത്തിൽ അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇല്ലാന്നുണ്ടെങ്കിൽ ഒട്ടും പുളിയില്ലാത്ത കട്ട തൈരുണ്ടല്ലോ, അതാണെങ്കിലും ഒരു 2-3 ടേബിൾ സ്പൂൺ ചേർത്താൽ മതിയാവും. ആ തക്കാളിയും കൂടിയിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളിയുടെയും ആ റോ ഫ്ലേവറെല്ലാം മാറിയതിന് ശേഷം നമുക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന 1.5 കിലോ ചിക്കനാണ് ഞാൻ ഇവിടത്തേക്ക് എടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതാ നോക്കിയേ, എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ചിക്കനും കൂടിയിട്ട് ആ മസാലയും ചിക്കനും കൂടി നല്ല രീതിയിലൊന്ന് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യണം. അടച്ച് വെച്ച് കുക്ക് ചെയ്ത് ഒരു 7 മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്തതിന് ശേഷം ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയതിന് ശേഷം നല്ല രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒട്ടും തന്നെ വെള്ളം ഒഴിക്കരുത്. ചിക്കനിൽ നിന്ന് തന്നെ അല്പം വെള്ളം വരും. അത് അവസാനം നമുക്ക് ഓപ്പണായിട്ടിട്ട് തന്നെ ആ ചിക്കൻ്റെ വെള്ളം അതും തന്നെ ഡ്രൈ ആക്കിയെടുക്കാം. നമ്മൾ ചിക്കൻ പെപ്പർ ഫ്രൈ ആണ് ഇവിടെ തയ്യാറാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും നമുക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി ആയിട്ടാണ് വേണ്ടതെങ്കിൽ ചിക്കൻ വേകുമ്പോഴത്തേക്കും ഒരല്പം വെള്ളം ചേർത്ത് കൊടുത്താൽ കുറച്ച് ഗ്രേവി ആയിട്ട് കിട്ടും. അല്ല, ചിക്കൻ പെപ്പർ മസാലയാണ് വേണ്ടതെങ്കിൽ നമ്മൾ ഈ കുക്ക് ചെയ്തതിന് ശേഷമില്ലേ, ഈ ഒരു മെത്തേഡിൽ തന്നെ കുക്ക് ചെയ്തതിന് ശേഷം അല്പം നല്ല തേങ്ങാപ്പാലുണ്ടല്ലോ, കട്ടി തേങ്ങാപ്പാൽ ഇട്ട് കൊടുത്താൽ അത് ചിക്കൻ പെപ്പർ മസാലയാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് നമ്മളുടെ ഒരു ഐഡിയ അനുസരിച്ച് മൂന്ന് രീതിയിൽ ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പെപ്പർ ഫ്രൈ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ വീഡിയോ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ചോറിനെ കൂടിയാണെങ്കിലും ചപ്പാത്തിനെ കൂടിയൊക്കെ ആണെങ്കിലും നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും മറക്കാതെ ചിക്കനൊക്കെ വാങ്ങുമ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് കുക്ക് ചെയ്ത് നോക്കണം. വളരെ രുചികരമാണ്. എന്നാൽ ഒരുപാട് സ്പൈസസ് ഒന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. കുരുമുളകൊക്കെ നമ്മളുടെ എരിവിനനുസരിച്ച് കൂട്ടിയെടുക്കാം. അങ്ങനെ ഇവിടെ പെപ്പർ ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് നല്ല ചൂട് ചോറിനെ കൂടിയും ചപ്പാത്തിനെ കൂടിയൊക്കെ നല്ല സൂപ്പറായിട്ട് കഴിക്കാം. എല്ലാവരും മറക്കാതെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. എന്നാൽ പിന്നെ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ thanks for watching. Love you all.